ദൈവമേ സ്തോത്രം. കർത്താവേ, എനിക്ക് തന്നിരിക്കുന്ന നല്ല പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, തൊടുകയും അരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവിക കൽപ്പനകളെ പ്രമാണിപ്പാനുള്ള കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു കർത്താവെ. പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കർത്താവെ, ദൈവമേ, നിന്റെ കൽപ്പനകളെ പ്രമാണിക്കാതെ ഹാലലുയ നിന്റെ ഹാലലുയ വാക്ക് കേൾക്കാതെ ജീവിക്കുന്നവരായി തീരുന്നുണ്ട് കർത്താവ്. എന്നാൽ വചനം ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, ദൈവിക കൽപ്പനകളെ പ്രമാണിച്ച് ജീവിച്ച് അനുഗ്രഹം പ്രാപിപ്പാൻ, നന്മ പ്രാപിപ്പാൻ ഹല്ലേലൂയ വചനം ഞങ്ങളെ ദൈവമേ ഹാലലുയ ഈ പ്രഭാതത്തിൽ ഓർപ്പിക്കുന്ന കർത്താവെ, അതിനായി ഈ ദിവസങ്ങൾ ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലുയ. ദൈവമേ സ്തോത്രം. ദൈവിക ദൈവമേ ഹാലലുയ വചനത്തിന്റെ അടിസ്ഥാനപ്പെട്ട് ജീവിക്കാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.